അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഫുള്ള് പണി തീരാത്ത വീടിൻ്റെ ഹോം ടൂറാണ്. അതായത് ഏട്ടത്തിൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ്. തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. തേപ്പ് കഴിഞ്ഞ് ഇനിയിപ്പം ബാക്കി ടൈൽസിൻ്റെ പണിയും ജനൽ കതകും ജനലൊക്കെ പിടിപ്പിക്കാനുണ്ട്. മെയിൻ ഡോറ് പിടിപ്പിച്ച് ജനലൊന്നും പിടിപ്പിച്ചില്ല. അപ്പം തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് പോകാം ഇൻഷാ അള്ളാ. പണി തീരുവാണെങ്കിൽ ഇപ്പോൾ നോമ്പിന് മുന്നേ തന്നെ കയറി താമസം കുടികൂടൽ വെക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാ നോക്കാം. ഇതിപ്പോൾ ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ഇച്ചിരി കുറവേ ഉള്ളൂ. അപ്പം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണോ അമ്പതാണോ എന്ന് എനിക്ക് കറക്റ്റ് ഇല്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇതൊക്കെ ശരിയാക്കാനുണ്ട്. ഫുള്ള് തേപ്പ് മുകളിലും എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ട്. സി സി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റെയർ പിടിപ്പിക്കാനുണ്ട്, ടൈൽസിൻ്റെ പണിയുണ്ട്, അടുക്കള കിച്ചൺ കബോർഡും അതൊക്കെ ചെയ്യാനുണ്ട്. അത്ര രണ്ട് റൂമുണ്ട്, രണ്ട് മുറിയും രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, അത്യാവശ്യം വലിപ്പമുള്ള ഹാളുണ്ട്. പിന്നെ കിച്ചണും വർക്ക് ഏരിയയും രണ്ട് ബാത്റൂമുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും മാഷാ അള്ളാ. അപ്പം ഇച്ചിരി എല്ലാം തീരാനുണ്ട്. ഇൻഷാ അള്ളാ ഫുള്ള് പണി കഴിയുമ്പോൾ ഹോം ടൂർ ഇടാം. അപ്പം ഇനിയും അത്യാവശ്യം ക്യാഷ് വേണം, എന്നാലേ നല്ല നല്ല ഫുൾ വർക്ക് ഇൻറ്റീരിയറൊക്കെ ചെയ്യാൻ പറ്റൂ. പക്ഷേ അങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല. അടുക്കളേൻ്റെ വർക്കും സ്റ്റെയറും ഒക്കെ മാത്രമേ പിടിപ്പിക്കുന്നുള്ളൂ. ക്യാഷ് ടൈറ്റാണ്, അതുകൊണ്ട് ഇങ്ങനെ തട്ടിമുട്ടി ഇതുവരെയൊക്കെ എത്തിച്ചു. ഇത് ആ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു വീടാണ്. ഇത് അഞ്ച് ലക്ഷത്തിനാണ് പണിതാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ എന്താണ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടൈല് ഇടാൻ പോകുന്നെന്ന് തോന്നുന്നു. രണ്ട് വീടും ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് താഴെയുള്ളത്. പിന്നെ തേപ്പ് മാത്രം കഴിഞ്ഞ എൻ്റെ ഏട്ടത്തിൻ്റെ വീടാണ്. പിന്നെ മറ്റേത് ഒരു നമ്മളൊരു അയൽവാസിയാണ്. അപ്പം അതിൻ്റെ പണി ഇപ്പം ടൈൽസും കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇത് ഞങ്ങളെ സുന്ദരമായ നാടാണ്, നല്ല ബ്യൂട്ടിഫുൾ നേച്ചറൊക്കെയുള്ള വീട്ടിൽ എത്തി.
എടുത്തതാണ്.
ഇവർ ഇവിടെ ടൈൽസ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു എന്താണ് വുഡൻ കളർ, ഒരു ചാര നിറത്തിലുള്ള ഒരു എന്താണ് മാറ്റ് ഫിനിഷാണ് മൊത്തം ഇട്ടിരിക്കുന്നത്. പിന്നെ ഗ്ലോസി അല്ല, നമ്മളിങ്ങനെ നമ്മൾ അടുക്കളയിലൊക്കെ ഇടുന്ന പോലത്തെയുള്ള ഒരു ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. പുറത്ത് പട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ബാത്റൂമിന് ഇതാണ് കുഞ്ഞു വീട്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ്? നാനൂറ് അഞ്ഞൂറ് നാനൂററ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു. രണ്ട് മുറിയുണ്ട്. ഏകദേശം ടൈൽസൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ചൊരു സൗകര്യം തോന്നുന്നുണ്ട്. അപ്പം അവർ ക്രിസ്ത്യൻസാണ്. അവർ ഒരു പാസ്റ്ററാണ്. അവർ മകൾക്കാർക്കോ താമസിക്കാനുള്ളതാണ്. ഞാനിങ്ങനെ എടുത്തു. പിന്നെ അപ്പം അടുക്കളേൻ്റെ ഇത് താഴത്തെ ഇതൊന്നും ഇതാക്കിയിട്ടില്ല. അതിൻ്റെ കൗണ്ടർ ടോപ്പും ടൈൽസ് തന്നെയാണ്. ഒരു കറുപ്പിനൊരു ഇങ്ങനെയുള്ള ഒരു ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതാണ്.